ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ദുനിയാവിനപ്പുറം മറ്റൊരു ലോകമില്ലെന്നും ഇവിടെ ഈ ദുനിയാവിൽ എങ്ങനെയും ആസ്വദിച്ച് തീർക്കാനുള്ളതാണെന്നും കരുതുന്ന ആണെന്ന് കരുതുന്ന ചിന്താഗതിയുള്ള ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. ആ കൂട്ടരുടെ ചിന്തകളെ ഉടലെടുത്തുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഉപദേശ നിർദ്ദേശം നൽകുകയാണ്. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് പറയുകയാണ്, ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യനെ നാം ഏറ്റവും ബലഹീനനായിട്ടാണ് പടച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ബലഹീനതയിലൂടെ മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നവനാണ് ഇബ്ലീസ്. എല്ലാ മനുഷ്യർക്കും ന്യൂനതകളുണ്ട്. ന്യൂനതകളില്ലാത്തവൻ അള്ള മാത്രമേ ഉള്ളൂ. ആ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഒഴികെ ബാക്കി എല്ലാവർക്കും ന്യൂനതകളുണ്ട്. വിശുദ്ധമായ ഖുർആനിലൂടെ അതുകൊണ്ട് തന്നെയാണ് അള്ള പറഞ്ഞത്, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിശ്ചയമായും നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് ഇബ്ലീസ്. അവന്റെ കുതന്ത്രങ്ങളെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ നിരന്തരം ഭാഗങ്ങളിലായി പല ഭാഗങ്ങളിലായി നിരന്തരമായി നമ്മോട് പറയുന്ന മനസ്സിലാക്കി തരുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും ന്യൂനതകളുണ്ട്. ഓരോ മനുഷ്യന്റെയും ന്യൂനതകൾ മനസ്സിലാക്കി അതിലൂടെ അവനെ വഴി പിഴപ്പിക്കുന്ന കുതന്ത്രശാലിയാണ് ഇബ്ലീസ് എന്ന്, നമ്മുടെ ജന്മശത്രുവായ ഇബ്ലീസ്. ഒരു മനുഷ്യനെ ഷെയ്ത്താൻ വഴിപിഴപ്പിക്കാൻ ചിന്തിപ്പിക്കുന്ന അഞ്ച് ചിന്തകളെ കുറിച്ച് പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് മുതൽ അത് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ സഹോദരങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെ ചിന്താഗതി എന്താണെന്നറിയുമോ? ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മനസ്സിലാക്കണേ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ പല കുതന്ത്രങ്ങള് ഇബ്ലീസ് ശൈത്താനുണ്ടല്ലോ നിങ്ങളിൽ പ്രയോഗിക്കുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തന്നെങ്കിലേ, അതിലെ ചെറുപ്പക്കാരാ, നിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒന്നാമത്തെ ചിന്ത എന്തെന്നറിയുമോ? ഞാൻ ഇപ്പോഴും ചെറുപ്പമാണല്ലോ, എനിക്കിനിയും ജീവിതം കിടക്കുകയാണല്ലോ.
ഇനിയും ജീവിതം ആസ്വദിക്കണമെന്ന് വിചാരിച്ച് ജീവിതത്തിൽ അള്ളാഹാനെ മറന്നുകൊണ്ട് ആദരവാകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ജീവിതം പോലും മാറ്റിക്കളഞ്ഞ് സ്വന്തം നഫ്സിന്റെ ഇച്ഛകൾക്ക് വഴങ്ങിക്കൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരാ, നിന്നോട് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. നൂറ്റാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാന നിരന്തരായിരുന്ന പശ്ചാത്തലത്തില് ഇഖ്റഇന്റെ വീരമന്ത്രോച്ചാരണം മുഴക്കിക്കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ആദ്യമായി വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു തന്ന കാലഘട്ടത്തിന്റെ വേദഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലൂടെ അല്ലാഹ് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, നിശ്ചയമായും ചെറുപ്പക്കാരൻ നിന്റെ കേൾവിയെ കുറിച്ച്, നിന്റെ കാഴ്ചയെ കുറിച്ച്, നിന്റെ ഹൃദയങ്ങളെ കുറിച്ച് എല്ലാം നാളെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാ. നാളെ എല്ലാവരും വിറങ്കലിച്ചു നിൽക്കുന്ന മഹ്ശറ വൻസഭ, അവിടെ വെച്ച് നിന്റെ യുവത്വത്തെ കുറിച്ച്, നിനക്ക് അള്ളാഹു തന്ന ആരോഗ്യത്തെ കുറിച്ച്, കേൾവിയെ കുറിച്ച്, അതുപോലെ തന്നെ നിന്റെ സംസാരത്തെ കുറിച്ച്, നിന്റെ ഹൃദയത്തെ കുറിച്ച്, നിന്റെ കാഴ്ചയെ കുറിച്ച്, നിന്റെ പ്രവൃത്തികളെ കുറിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് ഇതിനൊക്കെ എന്തിനു വേണ്ടി നീ വിനിയോഗിച്ചു നിന്റെ യുവത്വത്തെ കുറിച്ച് പോലും അള്ളാഹു നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് മഹാനായ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുമ്പോ ഇതൊന്നും ഇതിനൊക്കെ തിക്തമായ മറുപടി പറയാതെ നാളെ മഹ്ശറ വൻസഭയിൽ നിന്റെ കാലുകൾ ചലിക്കുകയില്ല എന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
ചില ചെറുപ്പക്കാരുണ്ട്, ഞാൻ ഇപ്പോഴും ചെറുപ്പമാണല്ലോ, ഇനിയും എനിക്ക് ജീവിതം ഇങ്ങനെ ആസ്വദിക്കാനുള്ളതാണ്, ഒരു വലിയ പ്രായമൊന്നും ആയിട്ടില്ല, ഈ നിസ്കാരവും കാര്യങ്ങളൊക്കെ പ്രായമാകുമ്പോ ചെയ്താൽ മതി, ഇപ്പൊ ഇതൊന്നും വേണ്ട, എനിക്ക് ആരോഗ്യമുണ്ട്, ആഫിയത്തുണ്ട്, നല്ല ചുറുചുറുക്കിന്റെ സമയമാണ്, ഇപ്പൊ ഞാൻ എന്താണ് നല്ലവനാകാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ടെന്ത് ഞാൻ ചെറുപ്പമാണ്, ഇനിയും ഞാൻ ജീവിതം ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞ് അള്ളാഹിനെ മറന്നുകൊണ്ട് പരിശുദ്ധമായ ദീനിന്റെ വിധിവിലക്കുകളെ പോലും മാനിക്കാതെ അള്ളാന്റെ റസൂലിന്റെ വാക്കുകൾക്ക് പോലും അതായത് പുല്ല് വിലക്ക് കണ്ടുകൊണ്ട് സ്വന്തം നഫ്സിന്റെ ഇച്ഛകൾക്ക് വഴങ്ങിക്കൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരാ, മനസ്സിലാക്കണം, ഈ ചിന്താഗതി ഉണ്ടല്ലോ നിന്നിലേക്ക് തരുന്നത്, നിന്നെ വഴിപിഴപ്പിക്കാനായിട്ട് ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളിൽപ്പെട്ട ഒരു ചിന്തയാണിത്. അള്ളാഹു ഇതുപോലുള്ള ചിന്തകളെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇനി ഇബിലീസ് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്ന രണ്ടാമത്തെ ചിന്ത എന്താണെന്നറിയുമോ? ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.